നല്ല പടമായിരുന്നു.
ഉം.
നിവിൻ പോളിയാണ് കുറച്ചും കൂടെ ഷോ സ്റ്റീലർ. ബാക്കിയെല്ലാം കുറച്ച് സ്ലോ പേസ് ആയിരുന്നു.
ആ, ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടോ?
മൂവി ലവേഴ്സിന് ഇഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. ഇല്ല, കുഴപ്പമില്ല.
ഉം.
ഫസ്റ്റ് ഹാഫ് കുറച്ച് അവരുടെ ഒരു ഇമോഷൻ സീൻസ് ഒക്കെ കൺവേ ചെയ്യാനുള്ള ടൈം എടുക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്ക് ആ ട്രാക്കിലേക്ക് നല്ലൊരു
ഉം. അത് ഇതിലൊക്കെ റിലേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
റിലേറ്റ് ചെയ്യാനാ, മൂവീസ് ഇഷ്ടപ്പെടുന്നവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് കുഴപ്പമില്ലാതെ ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
ഉം. അല്ല, ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് ഒക്കെ?
ആ, ഫ്രണ്ട്ഷിപ്പ് അവരുടെ സീൻസ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പൊതുവെ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു.
ഉം.
ആൻഡ് നിവിൻ പോളിന്റെ എൻട്രി ആണ് എല്ലാവർക്കും മൊത്തത്തിൽ ഓഡിയൻസ് എക്സ്പീരിയൻസിൽ തിയേറ്ററിൽ ഫുൾ ഫുൾ ഒരു ഇതുണ്ടായത് നിവിൻ പോളി വന്നപ്പോഴാണ്.
ഉം. ഉം.
പക്ഷെ മൊത്തത്തിലൊരു വാവ് ഫാക്ടർ ഇല്ല, ഇല്ല അത്രയ്ക്ക് അങ്ങോട്ടൊരു അടിപൊളി മാസ് എന്ന് പറയാനില്ല.
ഫാക്ടർ ഒന്നുമില്ല. ഉം. ഉം. ഉം.
ബട്ട് ഓവറോൾ ഗുഡ്, അത്രേ ഉള്ളൂ.
ഉം.
ഒരു ഗുഡ് ഫീൽ അടിക്കാൻ നോക്കിയ പോലെ തോന്നി, പക്ഷെ കുഴപ്പമില്ല.
ഉം. ഗുഡ് ഫീൽ അടിക്കാൻ നോക്കിയേ എത്തിയില്ലേ?
അങ്ങനെ അത് വെറുതെ ഇങ്ങനെ വാരി വെതറിയ പോലെ.
ഉം.
എനിക്ക് എന്റെ പേഴ്സണൽ പേഴ്സ്പെക്റ്റീവ് ആട്ടോ.
ഉം.
ചിലപ്പം ഈ അടിപൊളി സിനിമ ആരാധകർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.
ഉം.
എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് എത്തിയില്ല.
റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല ഒന്നും.
എനിക്ക് അങ്ങോട്ടും അങ്ങോട്ട് എത്തിയില്ല.
ഉം.
പക്ഷെ എല്ലാരും ഇപ്പൊ അവിടേക്ക് ഇറങ്ങും പറയണ്ടേ, നിവിൻ പോളിയും വെച്ച് അടിപൊളിയാക്കിയിരുന്നെങ്കിൽ അവിടെ പൊളിച്ചേനെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
എന്നുവെച്ചാൽ ഒരു കോമഡി പേഴ്സ്പെക്റ്റീവിൽ മാത്രം.
ഉം. പ്രണവൊക്കെ എങ്ങനെയുണ്ട്? പ്രണവിന്റെ ആ ഒരു മേക്ക് ഓവറൊക്കെ എങ്ങനെയുണ്ട്?
ആ അവരൊക്കെ കൊള്ളാം. ആ മേക്ക് ഓവർ കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
ഉം.
അതിന് ലുക്കാണല്ലോ ഓൾറെഡി.
ഉം. ഇഷ്ടപ്പെട്ടില്ലേ?
കൊള്ളായിരുന്നു,
കോമഡിയൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ടോ?
കോമഡിയൊക്കെ വർക്കൗട്ടായി.
വർക്കൗട്ട്.
നല്ല പടമാണ്, എല്ലാം നല്ലതായിരുന്നു, ഒന്നും പറയാനില്ല.
ഇമോഷണൽ സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് വന്നിട്ടുണ്ട്.
പടം ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് കൊള്ളായിരുന്നു. ആ നിവിൻ പോളിയുടെ ആ ഒരു എൻട്രിയും പിന്നെ ആ ഒരു ആ ഒരു തമാശയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ബോഡി ഷേമിംഗ് ഒക്കെ ഓൾറെഡി പുള്ളീനെ നടത്തിയിരുന്ന അതും ഓപ്പൺ ആ രീതി പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ നല്ല ഇതാ രസമുണ്ടായിരുന്നു.
ഉം. ഉം. അല്ലേ, ഫസ്റ്റ് ഹാഫ് അപ്പോൾ ഇച്ചിരി ലാഗായിട്ടൊക്കെ ഫീൽ.
അത് പ്രണയം ഫസ്റ്റ് ഹാഫ് ചെറിയ ലാഗ് ഉണ്ടായിരുന്നു, ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു. പിന്നെ നിവിൻ പോളിയുടെ എൻട്രി അങ്ങോട്ടുള്ളത് നല്ല രസമുണ്ടായിരുന്നു, നമുക്ക് കണ്ടിരിക്കാൻ.
നമുക്ക് എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ സിനിമയിൽ?
ലേറ്റ് ആ ഒരു ആ അവർ ആ ഒരു പിന്നെ ആ ഒരു ഇവര് അച്ഛനും മറ്റേ മോഹൻലാലും ശ്രീനിവാസനുമായിട്ടുള്ള കോംബോ പോലെയല്ലേ, അത് തന്നെ ഇവരും അച്ഛനും മക്കളും തമ്മിൽ ഒന്ന് ആ ഒരു ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും. ഉം. ഉം.
ക്ലൈമാക്സിൽ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
മോഹൻലാൽ മാൻഡ്രസ് ഒക്കെ പിടിക്കാൻ നോക്കിയിട്ടുണ്ടോ?
ആ മോഹൻലാൽ മാൻഡ്രസ് ഒന്നും വന്നിട്ടൊന്നുമില്ല. പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു ഇതുപോലെ വന്നിരിക്കുന്ന കാര്യങ്ങൾ
ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
ഫാമിലീസിനൊക്കെ കണക്ട് ആവോ?
ആ ഫാമിലിയായിട്ടൊക്കെ അവർക്കൊക്കെ ഇഷ്ടപ്പെടും, ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയതാണ്.
യൂത്തിനൊന്നും കണക്ട് ആവാൻ തോന്നുന്നില്ല.
യൂത്തിനും കൊള്ളാം. ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ഇത് പിടിക്കും. ഫസ്റ്റ് ഹാഫ് ഇത്തിരി ഫസ്റ്റ് ഇത്തിരി ലാഗ് കാണിക്കുന്നുണ്ടായിരുന്നു.
മൂ- രണ്ടേ മുക്കാൽ മണിക്കൂർ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ലാഗും ഉണ്ട് ശരിയാണ്, പിന്നെ കുഴപ്പമില്ല.
ഉം. നിവിൻ പോളിയൊക്കെ എങ്ങനെയുണ്ട്?
നിവിൻ പോളി കൊള്ളാം.
കൊള്ളാം.
ആ,
വിനീതിന്റെ ഒരു ഓൾ ടൈം കരിയർ ബെസ്റ്റ് എന്ന് പറയാമോ?
കരിയർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും വിനീതിന്റെ ടൈപ്പ് ഓഫ് മൂവിയാണ്.
ഉം. ഉം.
നല്ല പടമാണ്.
ഉം.
നിവിൻ പോളി നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്.
ഉം. ഇത് ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ലാഗ് ചെറിയൊരു ലാഗ് വരുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല, നമുക്കത് നല്ല കോമഡിയൊക്കെ അത് കഴിഞ്ഞ് വർക്കൗട്ട് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കണ്ടുപോകാൻ പറ്റും. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഗുഡ് മൂവിയാണ്, ഫാമിലിക്കൊക്കെ കാണാൻ പറ്റും.
ഉം. നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ പടത്തിൽ?
റിലേറ്റ് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിനിമയെക്കുറിച്ചുള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഫിലിം മേക്കേഴ്സിൻ്റെ ഒക്കെ ഒരു സിനിമയാണ്. പിന്നെ ഇതിൻ്റെ അത് നിവിൻ പോളിയുടെ കുറച്ച് കോമഡീസൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് നല്ല കയ്യടി കിട്ടുന്നുണ്ട്, നല്ല ചിരി കിട്ടുന്നുണ്ട്.
നല്ല പടമായിരുന്നു, കൊള്ളാം, നല്ല നല്ല പടം.
വിനീത് വിനീതിന്റെ ഒരു മാജിക് തന്നെയാണോ?
പിന്നെ നല്ല പടം,
ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെ സെറ്റാണ്, വിഷയം പടം.
ഉം. നിവിൻ പോളിയൊക്കെ?
നിവിൻ പോളി സെറ്റാണ്, നിതിൻ മോളി.
മാസ്.